എന്നറിയോ, സോയാ ബീൻസിൻ്റെ സോയാ ചങ്ക്സ് എന്നാണ് പറയുന്നത്. എല്ലാവരും ഓരോ നാട്ടിലും ഓരോന്ന് പറയും. ഇതിപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത സാധനമാണേ. വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെള്ളത്തിൽ ഇടുമ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇടും. അപ്പോൾ ഇതിലോട്ട് ഉപ്പൊക്കെ പിടിക്കും. ഇതിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞ് എടുക്കണം. ഇതൊരു മണം ഉണ്ടാവും, അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇത് നല്ല സാധനമാണെന്നാണ് പറയുന്നത് കഴി കഴിക്കാൻ. ഇതിപ്പോൾ ഒരു മണിക്കൂറായിട്ട് വെള്ളത്തിൽ കുതിർന്ന് നല്ലതായിട്ട് കിടക്കും. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് സോയാ പെരട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സോയാ പെരട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കോളിഫ്ലവറൊക്കെ പെര ഇത് നമ്മൾ വറുത്ത് കോരത്തില്ലേ, അതുപോലെ ഇരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെയും കൂട്ടാം, ചപ്പാത്തിയുടെ കൂടെയും കൂട്ടാം, നമ്മൾ ചായക്കടിക്കും വേണേൽ കഴിക്കാം. എങ്ങനെ എങ്ങനെയെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. അത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത്. ഞാൻ ഇച്ചിരിയൊക്കെ കൂട്ടിയിട്ടുണ്ട്, എന്നാലൊന്ന് ഉണ്ടാക്കി നോക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാൻ നോക്കും. അപ്പോൾ അതിനാദ്യം നമ്മളൊരു പേസ്റ്റ് തയ്യാറാക്കണേ. അതെല്ലാം ഒന്ന് പുരട്ടി വെക്കാൻ വേണ്ടി ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ടേ, കുറച്ച് മഞ്ഞൾ പൊടി, ഒരു ശകലം ഇത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും അല്ല മറ്റേ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്, രണ്ടിൻ്റെയും കൂടെ മിക്സാണ്. അതൊരു ശകലം ഇട്ടു. പിന്നെ ഇത് ചിലർ ഇതിനകത്ത് കളറൊക്കെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ കളറൊന്നും ചേർക്കുന്നില്ലേ, കളറൊക്കെ ചേർക്കാതെ ഞാൻ ഉണ്ടാക്കുന്നത്. മുളക് പിള്ളേർക്കൊക്കെ കഴിക്കേണ്ടത്, നമുക്ക് വലിയവർക്ക് കഴിക്കേണ്ട കളറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റേതായ കുഴപ്പം നമുക്കുണ്ടാവും. ഇത് ശകലം കുരുമുളക് പൊടിയിട്ടേ, ശകലം ഉപ്പ് അതിനിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയപ്പോൾ അതൊക്കെ പോയി കാണും. അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടി ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു. അത് കഴിയുമ്പോൾ കോൺഫ്ലവറിനകത്ത് പൊരിക്കുന്നവരുമുണ്ട്, കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദയ്ക്കകത്ത് പൊരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂണിനൊരു രണ്ട് സ്പൂൺ മൈദയും കൊണ്ടിട്ടു, ഉപ്പിട്ടു, മുളകിട്ടു, എല്ലാം ഇട്ടു. ഇനി അടുത്തത് നമ്മുടെ പെരിഞ്ചീരകമാണ്. സോയ. ഇതിന് ഗരം മസാല ഉണ്ടെങ്കിലും ചേർക്കാം, എന്നാലും നമ്മൾ ഈ പൊടിച്ച് വെക്കുന്ന ജീ അതാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഒരു ശകലം അത് ഇട്ടു. ഒരു സ്പൂണൊന്നും ഇട്ടില്ല കേട്ടോ, ചെറിയ സ്പൂണ്. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ശകലം ചാലിച്ചെടുക്കണം. ഇനി വേറൊരു കൂട്ടം കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് പേസ്റ്റാക്കി നമുക്കൊരു ഒത്തിരി വെള്ളമായി പോകല്ലേ, നോക്കി നോക്കി ഒഴിക്കണം. എന്നിട്ട് ഇതിങ്ങനെ പേസ്റ്റാക്കി വെക്കണം. ഇനി ഈ കയ്യിലെ വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് കലക്കി ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചിട്ട് നമുക്കിത് കഴുകിക്കൊണ്ട് വരാം. കഴുകി നല്ല കഴുകി നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം മാറ്റി ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി നല്ലപോലെ ഇതിങ്ങനെ പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഇടണം. അപ്പോൾ ഇത് കഴുകിക്കൊണ്ട് വരട്ടെ, പുരട്ടി വെക്കട്ടെ, നല്ലപോലെ ഒന്ന് യോജിച്ച് വരട്ടെ. ഒരു പത്ത് മിനിറ്റേലും ഒന്ന് റെസ്റ്റ് ചെയ്യണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
എല്ലാം പുരട്ടി നല്ലപോലെ വെച്ച് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. ചെറുനാരങ്ങ വേണേ ഇഷ്ടമാണെങ്കിൽ, പുളി ഇഷ്ടമാണെങ്കിൽ ചെറുനാരങ്ങ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അതല്ലെങ്കിൽ തൈരൊഴിക്കാം. ഞാനിപ്പോൾ ശകലം തൈരാണ് ചേർത്ത്, പറയാൻ മറന്നുപോയി. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട, നമ്മളിത് പൊരിക്കാനാകുമ്പോഴേ ഒഴിക്കാവുള്ളേ. ഒരു കോഴിമുട്ട. കോഴിമുട്ട ഇഷ്ടമില്ലാത്തവർക്കത് ഒഴിവാക്കാം. ഞാനിപ്പോൾ അത് ഇങ്ങനെ കോഴിമുട്ട ചേർത്ത് അടുക്കുവാണെങ്കിൽ നല്ല ഒന്നുകൂടെ പൊരിഞ്ഞ് കിട്ടും. അതാ കുറച്ച് എണ്ണ മതി. കുറേശ്ശെ എണ്ണയ്ക്കകത്തോട്ട് നമുക്കിങ്ങനെ ഇട്ട് ഇത് പൊരിച്ച് കോരിയെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കണം. എന്തെങ്കിലും ഇതിനകം ഒന്ന് വെന്ത് കിട്ടണമല്ലോ. നോക്കിയിരുന്ന് ഇട്ട ഉടനെ അങ്ങോട്ട് ഇളക്കല്ല്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാവുള്ളൂ. എൻ്റെ സോയാബീൻ ഫ്രൈ റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ലൈക്കും ചെയ്യണം, അഭിപ്രായവും പറയണം, ഷെയറും ചെയ്യണം. അപ്പം ഇതിന് കളർ നമ്മൾ കളറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒറിജിനാലിറ്റി ചെയ്ത് കളറ് ചേർത്താൽ മാത്രമാണ് ഈ വീഡിയോയ്ക്കകത്തൊക്കെ കളറുള്ളത് കാണിക്കുന്നത്. ഇതിനകത്ത് ഞാൻ മുളക് പൊടി മാത്രമേ ചേർത്തുള്ളൂ, കളറ് ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.